നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 19 വ്യാഴാഴ്ച. എല്ലാ UK മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഉക്രൈന് പുതിയ സൈനിക സഹായ പാക്കേജ് പ്രഖ്യാപിച്ച് ബ്രിട്ടൻ. $286 മില്യൺ പാക്കേജാണ് സൈനിക സഹായവുമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡ്രോണുകൾ, ബോട്ടുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള സഹായമാണ് അടുത്ത വർഷത്തേക്ക് ഉക്രൈനിലേക്ക് എത്തിക്കുക. പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി ഉക്രൈൻ സന്ദർശിച്ച് അവിടുത്തെ പ്രതിരോധ മന്ത്രി റുസേൻ ഉമറോവുമായി ചർച്ച നടത്തുകയും 2025-ൽ ഉക്രൈനിൽ നിന്നുള്ള ബ്രിട്ടീഷ് പിന്തുണ വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പുതിയ സൈനിക സഹായ പാക്കേജ്. ഇതിനു പുറമെ ഉക്രൈന് പ്രതിവർഷം $3 ബില്യൺ സൈനിക സഹായം തുടർ വർഷങ്ങളിൽ സർക്കാർ നൽകും. യുകെയും യുഎസും തമ്മിലുള്ള ചരിത്രപരമായ സ്നേഹബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രതിബദ്ധതയെക്കുറിച്ച് ചർച്ച ചെയ്ത് പ്രധാനമന്ത്രി കെ എസ് സ്റ്റാർമറും അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും. അന്താരാഷ്ട്ര സുരക്ഷയും സാമ്പത്തിക വളർച്ചയും മുന്നോട്ട് കൊണ്ടുപോകുവാൻ സംയുക്തമായി പ്രവർത്തിക്കുവാനും തീരുമാനമായി. റഷ്യൻ ആക്രമണത്തെ നേരിടുവാനും മിഡിൽ ഈസ്റ്റിന്റെ സമാധാനവും സുരക്ഷയും ഉറപ്പാക്കുവാനും ഇരു സഖ്യങ്ങൾ ഒന്നിച്ചു പ്രവർത്തിക്കുന്നതിന്റെ ആവശ്യകതയും ഇരു നേതാക്കളും തമ്മിൽ ചർച്ച ചെയ്തു. പ്രധാനമന്ത്രി കെ എസ് സ്റ്റാർമർ ഡൊണാൾഡ് ട്രംപുമായി ഫോൺ വഴിയാണ് സംഭാഷണം നടത്തിയത്. 112 മില്യൺ പൗണ്ട് വിദേശ രോഗികളുടെ ബില്ലുകൾ എഴുതിത്തള്ളി ആശുപത്രികൾ. 2018-നും 2023-നും ഇടയിൽ ലണ്ടൻ ആശുപത്രികളിൽ വിദേശ രോഗികളിൽ നിന്ന് അടയ്ക്കാത്ത 112 മില്യൺ പൗണ്ട് ചികിത്സാ ബില്ലുകളാണ് എഴുതിത്തള്ളിയതെന്ന് റിപ്പോർട്ട്. നിലവിലെ NHS ചട്ടങ്ങൾ അനുസരിച്ച് ഇംഗ്ലണ്ടിലെ ഹോസ്പിറ്റൽ ട്രസ്റ്റുകൾ ഓർഡിനറിലി റെസിഡന്റ് അല്ലാത്ത രോഗികളിൽ നിന്ന് അടിയന്തരമല്ലാത്ത ചികിത്സയ്ക്കായി നിരക്ക് ഈടാക്കണം. എന്നാൽ ഈ ചെലവുകൾ വീണ്ടെടുക്കുന്നതിനുള്ള നിലവിലെ സംവിധാനം ഫലപ്രദമല്ല. NHS ട്രസ്റ്റുകളുടെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ 5 വർഷ കാലയളവിൽ ഇത്തരം ചികിത്സകൾക്കായി മൊത്തം 223 മില്യൺ പൗണ്ട് ഇൻവോയ്സ് ചെയ്തു. പക്ഷേ 112 മില്യൺ പൗണ്ട് പിന്നീട് കിട്ടാക്കടമായി എഴുതിത്തള്ളി. എമർജൻസി GP സേവനങ്ങൾ എല്ലാവർക്കും സൗജന്യമാണെങ്കിലും ഓർഡിനറി റെസിഡന്റ് അല്ലാത്ത രോഗികൾക്ക് മറ്റു തരത്തിലുള്ള അടിയന്തരമല്ലാത്ത ചികിത്സയ്ക്കായി ട്രസ്റ്റുകൾ ബില്ലുകൾ ചെയ്യുകയും സ്റ്റാൻഡേർഡ് NHS നിരക്കിന്റെ 150% ഈടാക്കുകയും വേണം. രാജ്യത്തെ ഭവനവില വരും വർഷത്തോടെ വർദ്ധിക്കുമെന്ന് പ്രവചനം. ഭവനവില അടുത്ത വർഷം 3% വരെ വളരുമെന്നാണ് മോർട്ടേജ് വായ്പാ ദാതാവായ ഹാലിഫാക്സിന്റെ പഠനം. പുതിയ വീടുകളുടെ നിർമ്മാണം വേഗത്തിലാക്കുന്നതിനും സാമ്പത്തിക വളർച്ച വർദ്ധിപ്പിക്കുന്നതിനുമായി ആസൂത്രണ സംവിധാനത്തിൽ അഴിച്ചുപണി നടത്തിയതിന്റെ വിശദാംശങ്ങൾ പ്രധാനമന്ത്രി കെ എസ് സ്റ്റാർമർ കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വീടുകളുടെ വില 2% മുതൽ 4% വരെ ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. ഡിമാൻഡുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രാജ്യത്തുടനീളം വിൽപ്പനയ്ക്കായി പ്രോപ്പർട്ടികളുടെ അസന്തുലിതമായ ലഭ്യവില വർധനയ്ക്ക് കാരണമാകുന്നുണ്ട്.
രാജ്യത്തെ പുതിയ കുടിയേറ്റ വിസ നിയമങ്ങൾ ജനുവരിയിൽ സർക്കാർ അവതരിപ്പിക്കും. പുതിയ വിസ കുടിയേറ്റ നയത്തിൽ മൈഗ്രേഷൻ കുറയ്ക്കുന്നതിനുള്ള കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. കുടിയേറ്റം കുറയ്ക്കുന്നതിനും വിദേശ തൊഴിലാളി വിസകൾക്കായി പുതിയ നിയമങ്ങൾ അവതരിപ്പിക്കുന്നതിനുമുള്ള UK ഗവൺമെന്റിന്റെ പദ്ധതികൾ പുതുവർഷത്തിൽ അവതരിപ്പിക്കുമെന്ന് ആഭ്യന്തര സെക്രട്ടറി യെവറ്റ് കൂപ്പറാണ് സ്ഥിരീകരിച്ചത്. പുതുവർഷത്തിൽ കുടിയേറ്റം കുറയ്ക്കുന്നതിനായി സർക്കാർ അവതരിപ്പിക്കുന്ന ധവളപത്രത്തിൽ മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റിയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികൾ ഉണ്ടാകും. മൈഗ്രേഷൻ കുറയ്ക്കുന്നതിന് തദ്ദേശീയരായ തൊഴിലാളികൾക്ക് കൂടുതൽ നൈപുണ്യ പരിശീലനം നൽകുവാനുള്ള പദ്ധതിക്കും തുടക്കമായേക്കും. യഹൂദ വിരുദ്ധ ആക്രമണങ്ങളുടെ പേരിൽ രണ്ട് കൗമാരക്കാരായ പെൺകുട്ടികൾക്ക് സ്ട്രാറ്റ്ഫോർഡ് മജിസ്ട്രേറ്റ് കോടതി ശിക്ഷ വിധിച്ചു. 14ഉം 15 വയസ്സുള്ള പെൺകുട്ടികളെയാണ് ശിക്ഷിച്ചത്. പെൺകുട്ടികളുടെ പ്രായം കണക്കിലെടുത്ത് പേരുകൾ പുറത്തുവിട്ടിട്ടില്ല. 2023 ഡിസംബറിലാണ് ആക്രമണങ്ങൾ ഉണ്ടായത്. സ്റ്റാംഫോർഡ് ഹില്ലിലെ ജൂത സമൂഹത്തിലെ അംഗങ്ങളെ ലക്ഷ്യമിട്ട് അരമണിക്കൂറിനുള്ളിൽ 4 വ്യത്യസ്ത സംഭവങ്ങളിലായാണ് ആക്രമണങ്ങൾ നടന്നത്. ആക്രമണത്തിൽ ഒരു സ്ത്രീ ബോധരഹിതരായിരുന്നു. വിഭാഗീയതയുടെ പേരിൽ നടന്ന അതിക്രമങ്ങൾ സമൂഹത്തിൽ സമാധാനവും ഐക്യവും ഇല്ലാതാക്കുമെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. 1990കളിൽ റോദർഹാമിൽ നടന്ന കുട്ടികൾക്കെതിരായ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട് രണ്ട് മുൻ പോലീസ് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായവരിൽ ഒരാൾ ഇപ്പോൾ 60 വയസ്സ് പ്രായമുള്ള ഒരു മുൻ കോൺസ്റ്റബിളാണ്. പൊതു ഉദ്യോഗത്തിലെ ദുരുപയോഗം, ബലാത്സംഗ ശ്രമം, ആക്രമണം എന്നീ കുറ്റങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്കെതിരായ അതിക്രമങ്ങളെ പരിഗണിച്ച് നീതി ലഭ്യമാക്കുവാനുള്ള തുടർച്ചയായ അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഈ അറസ്റ്റ് എന്ന് സൗത്ത് യോർക്ക്ഷയർ പോലീസ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അതനുസരിച്ച് അറിയിക്കുമെന്നും പോലീസ് പറഞ്ഞു. യൂറോപ്പിലെ ശ്രീനാരായണ ഗുരുവിന്റെ പ്രസ്ഥാനമായ സേവനം UKയുടെ പുതിയ യൂണിറ്റിന് ലീഡ്സിൽ തുടക്കം കുറിച്ചു. സേവനം UK വനിതാ കൺവീനർ കലാ ജെയിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കൺവീനർ സജീഷ് ദാമോദരൻ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. പുതിയ യൂണിറ്റിന്റെ പ്രസിഡന്റായി പ്രജുൻ PS, സെക്രട്ടറിയായി അരുൺ ശശി, ട്രഷററായി ശക്തി RN, വനിതാ കോർഡിനേറ്ററായി ബിന്ദു മനു എന്നിവരെ തെരഞ്ഞെടുത്തു. യോഗത്തിൽ north west unit secretary Vipin Kumar, Karthika, Maneeja, Murugan, Saleem, Jith, Liji, Tapas, Amrita, Ambili, Manu തുടങ്ങിയവർ സംസാരിച്ചു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.